Hello and welcome back to my Shebie's podcast. Today I want to talk about social media. Can I ask a question? Which is your favourite social media platform? എന്റേത് ഇൻസ്റ്റാഗ്രാം ആണ് കേട്ടോ. I think ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഇൻസ്റ്റാഗ്രാം ആയിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതും സോഷ്യൽ മീഡിയയിലാണ്. ഇപ്പോൾ ഞാൻ തന്നെ രാവിലെ എണീക്കുന്നത് ഈ ഫോണിലേക്കാണ്. ഫോൺ എടുത്തു കഴിഞ്ഞാൽ കൈ ഓട്ടോമാറ്റിക് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകും. പിന്നെ റീൽസ് സ്വൈപ്പ് ചെയ്ത് സമയം പോകുന്ന അറിയില്ല. ഞാൻ എന്റെ ഫോണിലെ സ്ക്രീൻ ടൈം ഇടയ്ക്ക് എടുത്ത് നോക്കും. അതിൽ ഒരു ദിവസം 4 hours, 5 hours എന്തായാലും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ എത്ര മണിക്കൂർ ഒരു ദിവസം സോഷ്യൽ മീഡിയ ഉപയോഗിക്കും? ബട്ട് ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ചിരിക്കാനും ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ വർക്കിലെ സ്ട്രെസ്സിന്റെ ഇടയിൽ ഈ സോഷ്യൽ മീഡിയ ഒരു ആശ്വാസം കിട്ടുക. ബട്ട് അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയാൽ വലിയ പ്രോബ്ലം തന്നെയാണ്. Do you know which is the world first social media platform? Six Degrees എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. 1997-ലാണ് ഇത് ലോഞ്ച് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഒരു 10-27 വർഷമായിട്ടുള്ളൂ സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ പൈസ ഉണ്ടാക്കുന്നത് ഈ സോഷ്യൽ മീഡിയ വഴിയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ ഗുഡും ഉണ്ട്, ബാഡും ഉണ്ട്. അപ്പൊ എല്ലാവരും സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ അടുത്തൊരു പോഡ്കാസ്റ്റിംഗ് വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ബൈ.